ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്റ്റീംഡ് സ്നാക്കായിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു നേന്ത്രപ്പഴം ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴത്തെ നേന്ത്രപ്പഴം പാകത്തിന് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ക്യാരറ്റിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് പോകണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചിക്കിയെടുക്കാം. മുട്ട ആഡ് ചെയ്യുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലോട്ടൊരു കാൽ മുറി തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ വനില എസൻസ് ആണ് ചേർക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടി ചേർത്താലും മതി. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇത് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പത്തിരിക്കും ഇടിയപ്പത്തിനും എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ പൊടി നല്ല പെർഫെക്റ്റ് ആയിട്ട് വാട്ടിയെടുത്തതിന് ശേഷം ചൂടൊക്കെ പോയിട്ട് ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ മാവ് 2 വലിയ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഒരു ബോൾ എടുത്തിട്ട് ഇതുപോലെ ഇലയിൽ വെച്ചിട്ട് കൈകൊണ്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് അത്യാവശ്യം കട്ടിയോടെ പരത്തിയെടുക്കണേ. പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഈ പ്ലേറ്റിൽ ഞാൻ വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ മേലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പഴക്കൂട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അരികിലെല്ലാം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ പഴക്കൂട്ട് വെച്ച് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ മേലേക്ക് നേരത്തെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന പത്തിരി കൂടെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ അരികെല്ലാം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ശേഷം ഇതൊരു വാഴയില കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ശേഷം ഇത് അടച്ചു വെക്കാം. എന്നിട്ടൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റാണ് സ്റ്റീം ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് എന്തായെന്ന് തുറന്നു നോക്കാൻ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഇതുപോലെ പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ശേഷം ഇതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള സ്റ്റീംഡ് പഴം പോളയാണ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സ്റ്റീംഡ് പഴം പോള റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.